അസ്സലാമു അലൈക്കും മക്കളെ, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, ഞമ്മക്കും സുഖമാണ് കേട്ടോ. അപ്പം ഞമ്മക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണല്ലേ. അപ്പം നമ്മൾ രാവിലെ തന്നെ ഉണ്ടല്ലോ വാതിലൊക്കെ ഒന്ന് തുറന്നിട്ടേ ഒന്നിങ്ങനെ പുറത്ത് കുറച്ച് നേരം ഇങ്ങനെ പോയി നിന്ന് നോക്കൂട്ടോ. അതെന്നും പതിവില്ലാണ്, എന്നും ഞാൻ വീഡിയോ എടുക്കലില്ല എന്നുള്ളൂ. ഇന്നിപ്പോൾ എന്താണെന്നറിയോ, ഞാൻ വിചാരിച്ച് എന്നിപ്പോൾ ഞാനിതിങ്ങനെ കാട്ടുണ്ടല്ലോ, എന്നാൽ ഇതിന്നൊന്ന് വീഡിയോ എടുത്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒന്ന് എടുത്ത് നോക്കിയാണ് കേട്ടോ. നമ്മൾ അന്തിക്ക് കിടക്കുമ്പോൾ നല്ല ചൂടേക്കാരം കേട്ടോ. പകലുണ്ടല്ലോ, രാവിലെ നമ്മൾ വന്ന് വാതിലൊക്കെ തുറന്ന് പുറത്തിറങ്ങിക്കുമ്പോണ്ടല്ലോ നല്ല തണുപ്പേക്കാരം കേട്ടോ, നല്ല കാറ്റാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം പുറത്തിങ്ങനെ നിന്ന് കുട്ടികളെ മദ്രസക്കൊക്കെ പോകണമൊക്കെ ഇങ്ങനെ നോക്കി നിന്ന് നമ്മളകത്തേക്ക് പോന്നിക്കണം കേട്ടോ. കുറേ നേരം പുറത്തൊക്കെ നോക്കി നിന്നാലേ മക്കൾക്ക് മദ്രസക്ക് പോകണം, ഓർക്ക് ചായ ഉണ്ടാക്കി കൊടുക്കണ്ടേ, ചായയും കടിയും ആ നേരത്തിനാണ്ടേ. അപ്പം പുറത്തത്തെ കാഴ്ചകൾ നോക്കി കുത്തിർന്നാൽ ശരിയാവില്ല കേട്ടോ. അപ്പം നമുക്ക് പോകാം നമ്മളെ അടുക്കളയ്ക്ക്. ഓക്കേ, ഇതാക്കണേ എന്നും കാണണം നമ്മുടെ പ്രിയപ്പെട്ട കരിപുരണ്ട അടുക്കള. കരിപുരണ്ട അടുക്കള പറഞ്ഞ മാതിരിക്ക് തന്നെ എല്ലായിടത്തും കരിപുരണ്ടുകളില്ലേ, ചളിയാ മക്കളെ അവിടെ ഇവിടെയൊക്കെ. കുറേ കാലമായിക്കണ് പെയിൻ്റ് അടിച്ചിട്ടേ, നമുക്ക് അടിച്ചണം വിചാരിച്ച് നോക്കണ്ട് ഇൻഷാ അല്ലാ. നോൻപാകുമ്പോത്തിന് നമ്മൾ ഈ അടുക്കള ഒന്ന് അടിച്ചാൽ നല്ല പൂതിയുണ്ട് കേട്ടോ, നമുക്ക് അടിച്ചണം ഇൻഷാ അല്ലാ കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ അത് അടിച്ചാലോ എന്നപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ട്. എത്താ നിങ്ങളെയൊക്കെ അഭിപ്രായം? ഞാൻ അടിച്ചാൽ ശരിയാകുമോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണ്ടി കേട്ടോ. നമ്മൾ പെയിൻ്റ് അടിച്ചാൽ ശരിയാകുമോന്നേ. ഏതായാലും ഞമ്മക്കിന്നേ കടി ചായക്ക് വെള്ളം വെച്ചിക്കണം കേട്ടോ, കടി ഉണ്ടാക്കണം. അപ്പം ഞാൻ എന്താട്ടി അപ്പത്തേക്ക് ചെറുപയറാണ് കേട്ടോ. ചെറുപയർ ഉപ്പിട്ട് മാത്രം അത് വേവിച്ചെടുക്കാണ് കേട്ടോ. പിന്നെ അതിക്ക് നമുക്ക് കുറച്ച് നമ്മളെ തേങ്ങ ചതച്ചൊക്കെ ഇടണം, അതൊക്കെ നമുക്ക് ഇടാം. അപ്പോൾ നല്ലൊരു വെറൈറ്റി ഒരപ്പമാണ് കേട്ടോ ഇത്, നല്ലൊരു അപ്പാട്ടോ. നമ്മൾ ഗോതമ്പ് പൊടി കൊണ്ടാണ് കേട്ടോ അത് ഉണ്ടാക്കണത്. ഞാൻ ഉണ്ടല്ലോ അരി വെള്ളത്തിലിടാൻ മറന്നു കേട്ടോ, അതിൽ കടന്നിക്കണ് ഞാൻ അന്തിക്ക് കടന്നപ്പോൾ പടച്ചോനെ നാളെ അപ്പം ഞാൻ എന്താ ചായക്ക് കടി ഉണ്ടാക്കുക, ചപ്പാത്തി പിന്നെ മാണ്ടല്ലോ. ഇതിപ്പോൾ ഞാൻ എന്താട്ടിന്നറിയോ, വേഗം കുറച്ച് നമ്മളെ ഗോതമ്പ് പൊടി മിക്സീൻ്റെ ജാറിലിട്ട് കുറച്ച് വെള്ളവും പാർന്ന് നല്ലോണാണ്ട് അരച്ചു. എന്നിട്ട് പിന്നെ ഞാൻ എന്താട്ടി അതിക്ക് കുറച്ച് ഈസ്റ്റ് കൊണ്ടിട്ട് കണ്ടിട്ട് മൂടി വെച്ച് കണ്ട് നമ്മൾ പോയാണ് കടന്നു കേട്ടോ. അപ്പോൾ നമ്മളെ ചെറുപയർക്ക് ഇടാനുള്ള തേങ്ങ ഞാൻ ചിരണ്ടിയിരിക്കണം കേട്ടോ. അപ്പം തേങ്ങ ഇങ്ങനെ പൂണ്ട് പോരും. അപ്പം ഞാൻ എന്താട്ടിന്നറിയോ, ആ പൂണ്ട് പോകുന്നൊക്കെ ഞാനാണ് തിന്നിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ തിന്നാൻ നല്ല രസമാണ് കേട്ടോ തേങ്ങ തിന്നാനേ. പിന്നെ പച്ചമുളകും ഇട്ട് പിന്നെ കുറച്ച് തേങ്ങ ഞാൻ അതിൽ തന്നെ ബാക്കി വെക്കാണ് കേട്ടോ. നമ്മളെ മിന്നുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തേങ്ങ. അപ്പോൾ ഈ ചെറുപയർ ഓൽക്ക് മണ്ടില്ലല്ലോ, അപ്പോൾ ഞാൻ ഓൽക്ക് ഈ തേങ്ങയും പഞ്ചാര ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചിരിക്കണത് കേട്ടോ അപ്പത്തേക്ക്. അപ്പോൾ അങ്ങനെ ഞാനിതാക്കണേ പടച്ച തമ്പുരാനെ. പിന്നെ മക്കളെ നിങ്ങൾക്കൊരു കാര്യം കേൾക്കണം. ഞാൻ എന്തോ ഒരയലിലുണ്ടല്ലോ 4 മുളക്, അത് ഉണ്ട മുളക് കേട്ടോ. അപ്പോഴൊന്നും വെച്ച് തോന്നിയില്ല എരുണ്ടോ ഇല്ലേന്നൊന്നും ഞാൻ അപ്പോഴൊന്നും ആലോചിച്ചില്ല കേട്ടോ. അതിങ്ങോട്ട് കൂട്ടിയപ്പോഴല്ല നിങ്ങളോട് പറയുകയാണെങ്കിൽ എരിഞ്ഞിട്ട് വയ്ക്കല്ല. പിന്നെ നമ്മളെന്താട്ടി, പിന്നെ നമുക്ക് തോന്നി അപ്പം കൂട്ടി തിന്നുമ്പോൾ ചിലപ്പോൾ കുറവുണ്ടാവും എന്നൊക്കെ കരുതിട്ടോ. അപ്പോൾ പറഞ്ഞ മാതിരിക്ക് തന്നെ ഇനി അപ്പം കൂട്ടി തിന്നപ്പം എരു കുറവ് തന്നെ ഇനി കേട്ടോ. അങ്ങനെ ചായൻ്റെ വെള്ളമൊക്കെ തിളച്ചിക്കണ് കേട്ടോ. നമ്മൾ ചായപ്പൊടിയും പഞ്ചാര ഇട്ട് കൊടുത്തിക്കണ്. നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണ് കേട്ടോ, പാത്രമല്ല ചട്ടി, നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിലാണ് കേട്ടോ നമ്മൾ അപ്പം ചുടുന്നത്. അപ്പം ഏതായാലും ഞാൻ ചട്ടി വെക്കട്ടെ. നമ്മൾ ചായൻ്റെ വെള്ളം ഉണ്ടല്ലോ തിളച്ചിക്കണ്, അത് മാറ്റി വെക്കണം. പിന്നെ ഞാൻ കുട്ടികൾക്ക് മദ്രസക്ക് പോകാനാകുമ്പോഴത്തേന് ചൂടാറണ്ടേ, അതിനും വേണ്ടി ഞാനൊരു പാത്രത്തിൽ പാർന്ന് വെച്ചിക്കണം കേട്ടോ. അത് ഞാൻ അങ്ങനെ ചൂടാറിക്കോളും. നമുക്ക് നമ്മൾ അപ്പം ചുടണം, അതിന് നമ്മൾ ചട്ടി നല്ലോണം ഒന്ന് ചൂടാട്ടെ കേട്ടോ. നല്ല അടിപൊളി അപ്പം തന്നെയാണ് കേട്ടോ. നമ്മളെ വലിയ കുട്ടിയുണ്ട് കാണ്ട് എന്തൊരപ്പം അത് വെച്ച് ഞാൻ പറഞ്ഞേ, ഇജ്ജ് അപ്പം കണ്ട് കാണ്ട് ഇജ്ജ് തിന്നാക്കല്ലേ, തിന്നോക്ക് എന്നിട്ട് അഭിപ്രായം പറയാൻ. തിന്നുകാണ്ട് ഓൻ പറഞ്ഞിട്ടോ നല്ല രസമുണ്ട് ഇനിയെന്ന് പറഞ്ഞിട്ടോ. നല്ല രസമല്ല അപ്പമുണ്ട് ഇനിയിട്ടത് നമുക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്നിപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയണമെന്ന് വെച്ചെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതിട്ടോ, കമൻറ്റ് ഇട്ടോളി, നമ്മളത് വീഡിയോയിൽ കാണിച്ചു തരണ്ട കേട്ടോ. ഒരു വട്ടം ഉണ്ടാക്കിയപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം തന്നെ കേട്ടോ. നമ്മൾ ഓട്ടടയൊക്കെ ഉണ്ടല്ലോ, ഓട്ടട അതേമാതിരി നമ്മളെ പഞ്ഞിയപ്പമൊക്കെ ചുടൂലേ, അതേപോലത്തെ അപ്പമാണ് കേട്ടോ. നമ്മളെ ഉഴുന്നപ്പമൊക്കെ ചുടണ പോലത്തെ അപ്പം തന്നെ കുറേ ഹോൾസൊക്കെ വന്നിക്കണ്. അപ്പം എന്നോട് നമ്മളെ മിന്നൂട്ടി വെച്ച് ഇതെന്തൊരു അപ്പമ്മ, ഞാൻ പറഞ്ഞത് പാൻ കേക്കാണ്. അതിൻ്റെയൊക്കെ ഒരു മരി തോന്നില്ല നിങ്ങൾക്ക് പാൻ കേക്കിൻ്റെ മാതിരി. അപ്പം ഞാൻ അതാണ് പറഞ്ഞിട്ടോ. പിന്നെ മദ്രസ ഇട്ടുന്നപ്പം എന്നോട് വെച്ച് ഇതെന്തേനിമ്മ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ അപ്പേനി. അപ്പം നിങ്ങളല്ലമ്മ പാൻ കേക്കാണ് പറഞ്ഞത്, പിന്നെ എങ്ങനെ അപ്പായത് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ആ പാൻ കേക്ക് തന്നെയാണ്. അപ്പം നോക്കുകയാണെങ്കിൽ ഈ അപ്പത്തിൻ്റെ ഒരു ചൊറുക്ക് നല്ലൊരു സ്പോഞ്ച് മാതിരി നല്ല സോഫ്റ്റ് ഇല്ല അപ്പം കേട്ടോ. തിന്നാനും നല്ല രസമുണ്ട് കേട്ടോ. നമ്മളെ ഗോതമ്പ് പൊടി കൊണ്ട് അപ്പം ചുടണ മാതിരിയല്ല കേട്ടോ. നമ്മളെ ഉഴുന്നപ്പം ചുടണ മാതിരി ചുറ്റിച്ച് ചുടൂലേ, അതിൻ്റെ മാതിരി ഒന്നല്ല കേട്ടോ. നല്ല രസമുണ്ടായിന് കേട്ടോ തിന്നാൻ. അതുകൊണ്ട് തന്നെ മക്കൾക്ക് തൃപ്പതി ആയിക്കണം കേട്ടോ, അല്ലെങ്കിൽ തൃപ്പതി ഉണ്ടാവില്ല. അപ്പോൾ ചെറുപയർ വെന്തിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എന്താട്ടി വല്ലുള്ളി അരിഞ്ഞിട്ടതും പിന്നെ കരിവേപ്പിൻ്റെ ഇലയും ഇട്ട് നമ്മൾ തൂമിച്ച് പിന്നെ നമ്മളെ തേങ്ങയും പച്ചമുളകും ജീരുള്ളിയും പാടെ ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും പാടെ ഇട്ട് കൊടുത്തിട്ടോ. ഇത് ചട്ടി കണ്ടിട്ട് നമ്മളെ മമ്പയറല്ല ചെറുപയറാണ്ട് ഇട്ട് കൊടുത്ത് ഇളക്കി ഒന്ന് ഉപ്പുണ്ടോ നോക്കാൻ വേണ്ടി നോക്കിയപ്പോഴാണ് കേട്ടോ നല്ല എരിവുണ്ടായി കേട്ടോ. അത് എന്തോ ഒരു അയലിലാണ് നമ്മൾ എന്തൊക്കെയോ അപ്പോൾ നമ്മളിങ്ങനെ ആലോചിച്ചിട്ടാ. എന്താ ആലോചിച്ചെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ വീഡിയോക്ക് വ്യൂസൊക്കെ കമ്മിയാണ്, അത് എത്താന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിന്നുകാണ്ടാണ്ട് അത് മുളക് എറിയ എന്താ കാട്ടണത് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേങ്കിൽ ഉണ്ടല്ലോ ചോറ്റ് കുഴച്ച് തിന്നാനും അപ്പത്തെ കൂട്ടി തിന്നുമ്പോഴും അതറിയില്ല കേട്ടോ. അപ്പം മക്കൾക്ക് അത് വേണ്ട, ചെറുപയറൊന്നും ഓൽക്ക് വേണ്ട. ഓൽക്ക് ഞാൻ ആ പഞ്ചാരയും തേങ്ങയും ഇട്ട് കാണ്ട് കൊടുത്തുട്ടോ. അങ്ങനെ തിന്നാനും രസമാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ മദ്രസക്കൊക്കെ പറഞ്ഞയച്ച് നമുക്ക് നേരം വെളുത്താണ്ടല്ലോ നമ്മളെ ഈ ചെടിക്കുട്ടന്മാർ നമ്മളെ തക്കാളി കുട്ടന്മാരെ അടി കൂടിയൊക്കെ ഒന്നിങ്ങനെ നടന്ന് ഓരോന്നിങ്ങനെ തൊട്ട് തലോടി നിന്നെങ്കിലേ ഞമ്മക്കൊരു സമാധാനമാവുള്ളൂ കേട്ടോ. അത് എന്നും ഞാൻ ഇങ്ങനെ പോയി നോക്കും, എന്തായിക്കണ് എന്തായിക്കണ് എന്നില്ല കേട്ടോ. അപ്പം നിങ്ങളോട് പറയുകയാണെങ്കിൽ ഒരു തക്കാളി തേച്ച് പറ്റങ്ങോട്ട് ചീഞ്ഞ് പോയിക്കണ്. അതെന്താന്നിപ്പോൾ നമുക്ക് പറയാൻ കൂടിയായിട്ടില്ല. എന്തേ ഇപ്പം അതിന് പറ്റിയതാവാം. അതിൽ തന്നെ ഒന്നും കൂടി ഉണ്ട്, പക്ഷേങ്കിൽ അതിനൊരു കുഴപ്പമില്ല, ഒന്ന് മാത്രം അങ്ങനെ അയക്കാം. അതെന്താണെന്നറിയില്ല കേട്ടോ മക്കളെ. ഇപ്പോൾ ഭയങ്കര സങ്കടമായിട്ടോ. അതിന്മേ രണ്ട് കായ് ഉണ്ടായിനി, കായ് എന്ത് തക്കാളി അതന്നെ. അപ്പം ഞാനെന്താട്ടി ആദ്യം അതൊക്കെ ഒന്ന് പോയി നോക്കിക്കാണ്ട് തൊട്ട് തലോടി പോന്നിട്ട് പിന്നെ ഞാൻ നനച്ചെടുക്കാൻ പോയി നിൽക്കുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ നനച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മിറ്റടിച്ച് വരണം. അപ്പം അങ്ങനെ ഇതാക്കണേ നമ്മളെ ചീരക്കും തക്കാളിയും മുളകും ഒക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് നനച്ചു കൊടുത്ത് നമുക്ക് ഇനി എന്താട്ടണം, നമ്മളെ മിറ്റൊന്ന് അടിച്ചു വരണം കേട്ടോ. അപ്പം മിറ്റത്ത് നിങ്ങളോട് പറയുകയാണെങ്കിൽ നമ്മളെ മിന്നുട്ടി അമ്മിയും കുട്ടിയും പാത്രവും സ്പൂണും കയ്യിലൊക്കെ ഉണ്ടാക്കിയിട്ട് ആ വന്ന് കയറുന്നിടത്ത് തന്നെ കേട്ടോ. ഇമ്മരത്ത് തന്നെ ഒക്കെ മണ്ണാണ്. നമ്മളെ ഇമ്മരത്ത് മണ്ണായാണ്ടല്ലോ ഒരു ചെരുപ്പ് ഇടാതെയൊക്കെ കണ്ട് ഇറങ്ങും. അപ്പം എന്നിട്ട് പിന്നെ അകത്ത് കയറുമ്പോൾ അവിടെ പെരും പൊടിയും മണ്ണും ഇക്കാരം. അപ്പം ഞാൻ എന്താട്ടി ഒന്ന് നല്ലോണം ഒന്ന് വെള്ളം പാർന്നിട്ട് ഒന്ന് അടിച്ചെടുക്കണുണ്ട് കേട്ടോ. എന്നെങ്കിലേ അത് ശരിയാകുള്ളൂ, അല്ലെങ്കിൽ പറ്റില്ല. ഇപ്പോൾ പെരും വെയിലായതുകൊണ്ട് ഭയങ്കര പൊടിയാണ്. മിറ്റൊക്കെ അടിച്ചു വരുമ്പോൾ വെള്ളം നനച്ചിട്ടേ അടിച്ചു വരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ മിറ്റടിച്ചു വരലൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മളിതാക്കണ ചായ കുടിച്ചാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള അപ്പം തന്നെയാണ് കേട്ടോ. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ഈ അപ്പം കൂട്ടി തിന്നുമ്പോൾ എരിവൊന്നും അറിയണില്ല കേട്ടോ. അപ്പം ഞാൻ അത് കഴിഞ്ഞ് പിന്നെ സാനു മദ്രസ് വിട്ടെന്നപ്പം ഓൻ പറഞ്ഞ് മെച്ചിയെ ഏച്ചി അപ്പം മതിട്ടോ കൊണ്ടുപോകാൻ പറഞ്ഞ്. അപ്പം അതിക്ക് കൂട്ടാൻ പറഞ്ഞപ്പോൾ തേങ്ങയും പഞ്ചസാര ഇട്ടത് തന്നെയാണ് കേട്ടോ. ഓന് അങ്ങനെ സ്കൂൾക്ക് അത് കൊണ്ടുപോയിട്ടോ. ചോറ് വാങ്ങിക്കടാന്ന് പറഞ്ഞാൽ ഓൻ ജമ്മത്ത് കേൾക്കില്ല. എന്നെങ്കിലും ഒരു ദിവസം കൊണ്ടുപോകുള്ളൂ പറയും, എന്നെങ്കിലേ കൊണ്ടുപോകുള്ളൂ കേട്ടോ. എന്നൊന്നും കൊടുത്തേക്കലില്ല, സ്കൂളിൽ ചോറുണ്ടല്ലോ. ഇന്നിപ്പം പൂതി പറഞ്ഞപ്പോൾ കൊടുത്തേച്ചാണ്. പിന്നെ നമ്മൾ അയിലക്കണ്ണി മീനുണ്ട്, അതൊന്ന് നന്നാക്കി എടുക്കണം. അപ്പം ഞാനിതാക്കണേ നമ്മളെ അമ്മിമ്മക്കാണ് കേട്ടോ. ഐഷ് എന്തൊക്കെയാന്നിപ്പോൾ പറയണത്, ഭയങ്കര പേവാ. അപ്പോൾ അമ്മിമ്മക്കല്ല തിരുമ്പാൻ കല്ലുമ്മക്കാണ് നമ്മൾ പോയിക്കണത്. അവിടെ കുത്തിർന്നിട്ട് ഞാൻ മീൻ നന്നാക്കാണ് കേട്ടോ. അപ്പം നമ്മളെ കുട്ടികളൊക്കെ അങ്ങനെ അവിടെയും ഇവിടെയൊക്കെ നോക്കി നിൽക്കണുണ്ട് കേട്ടോ, കിട്ടുകയാണെങ്കിൽ തിന്നാലോ വിചാരിച്ചിക്കാണ്ട്. അപ്പോൾ ഞാൻ എന്താട്ടി ഓലിക്ക് മീൻ നന്നാക്കി ഇട്ട് കൊടുക്കുക. അപ്പം ഇഞ്ച പിന്നാമ്പുറത്തൊക്കെ വന്ന് നിൽക്കണുണ്ട് കേട്ടോ. പേടി ഉണ്ടേനിട്ടച്ച് ഇഞ്ഞ മാന്തോന്നില്ല. അപ്പം ഞാൻ ഇട്ടളൊക്കെ കണ്ടിട്ട് ചിരിച്ചാണ് കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നില്ലല്ലേ, കുറച്ച് താത്തിക്കാണ്ടായെങ്കിൽ കണ്ടീനി. ഇപ്പോൾ വരും കണ്ടോ. ഇതൊക്കെ അടങ്ങെ നോക്കി നിൽക്കുകയാണ്. ഇഷ്ടം പോലെ നാലഞ്ച് കുട്ടികളല്ലേ, ആ നാലഞ്ചും ഉണ്ട്. ഒന്ന് ഇഞ്ച പിന്നാമ്പുറത്തൊക്കെ നിൽക്കണുണ്ട് കേട്ടോ. പിന്നെ ഓലൊക്കെ വന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ തള്ളിയും വന്ന് എല്ലാവരും വന്നിക്കണം കേട്ടോ. പക്ഷേ എനിക്കൊക്കെ വീഡിയോയിൽ കാണുന്നില്ല, കുറച്ച് ഇപ്പുറത്തൊക്കെയാണ് കേട്ടോ. ഞാൻ എന്നിട്ട് ഓലെ ഇങ്ങനെ വിളിച്ചാണ്, വിളിച്ചിട്ട് വരണ്ടേ. ഒന്നിനെ ഭയങ്കര പേടിയുണ്ട് കേട്ടോ. അത് അവിടെ അങ്ങനെ നിൽക്കുകയാണ്. ഓളെയാണിപ്പോൾ ഞാനിങ്ങനെ ബാ ബാ ബാറിനിങ്ങനെ വിളിച്ചിരുന്നത്. അതെങ്ങനെയാണ് വരുന്നില്ല, അതിന് ഭയങ്കര പേടി. അപ്പോൾ പിന്നെ ഞാൻ അവിടെ കണ്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അവിടെ വന്ന് തിന്നോട്ടെ <laughs> വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വരാൻ പേടി. പക്ഷേ എങ്കിൽ മറ്റേ മൂന്ന് കുട്ടികൾക്കൊരു പേടിയില്ല കേട്ടോ. മറ്റേ ഒരു വെള്ള കുട്ടീണ്ട് കേട്ടോ, സുന്ദരി കുട്ടി. അതിന് ഭയങ്കര പേടിയാണ് കേട്ടോ. ഓള് ചിലപ്പോൾ സുന്ദരി ആയിട്ടേ കാരണം ഓൾക്ക് പേടി, ഓളെന്തെങ്കിലും കാട്ടിയാലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഓള് വന്നിട്ടില്ല, ഓൾക്ക് ഞാൻ അങ്ങോട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ ഇതാക്കണേ മീനൊക്കെ നന്നാക്കി തള്ളി മക്കളൊക്കെ തിന്ന് ഇതാക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മളെ മീനിൻ്റെ വേസ്റ്റൊന്നും കളയാനൊന്നുമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ മീനൊക്കെ ഒന്ന് അവിടെ നിന്ന് തന്നെ വെച്ചിട്ട് നല്ലോണം ഒന്ന് കേകി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം തുടർന്ന് നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ലൈക്ക് ചെയ്യാതൊക്കെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ കണ്ടില്ലേ, ഞാൻ നീച്ചാണ് പോന്നപ്പം എല്ലാവരും വന്നിക്കണം കേട്ടോ. അവിടെ തിന്നണ കണ്ടില്ലേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മീനൊക്കെ നന്നാക്കി വന്ന് ഞാൻ മീൻ വരിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ അതൊന്ന് വരിഞ്ഞെടുക്കണേ. അപ്പോൾ മീൻ മുറിച്ചിടൊന്നുമില്ല കേട്ടോ, അങ്ങനെ തന്നെയാണ് പൊരിച്ചിരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ അങ്ങനെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഒരു പോണ വെളുത്തുള്ളി ഞാൻ കജ്ജോണ്ട് ഇങ്ങനെ നെക്കി പൊട്ടിച്ചിരിക്കുകയാണ് കേട്ടോ. അമ്മീമ്മ കുത്താനുമില്ല ഇതാക്കാനുമില്ല. അതൊക്കെ ഇട്ട് മുളകൊക്കെ തേച്ച് ഞാൻ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പൊരിച്ച ചോറ് ഞാൻ കുക്കറിലിട്ടിക്കണ്. രാവിലത്തെ മമ്പയർ ചട്ടി മാറ്റി ചെറിയ കുഞ്ഞി ചട്ടിക്കാക്കിക്കണം കേട്ടോ. ഇന്ന് ഞാൻ ചാറൊന്നും ഉണ്ടാക്കണില്ല കേട്ടോ, ഇന്നിപ്പോൾ തന്നെയാണ്. പിന്നെ ഇന്നലത്തെ കുറച്ച് മീൻചാറ് ഉണ്ടോ ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേ ചോദിച്ചാൽ ഇല്ല. അതേമാതിരി ചട്ടിയിൽ കുറച്ചിങ്ങനെ പറ്റി കിടക്കണുണ്ട്. അതും കൂട്ടി ചോറ് വെച്ചാൽ അപ്പം നമ്മൾ വിചാരിച്ച് ചോറൊക്കെ വന്ന് ഞാൻ ഓട്ടപ്പാത്രത്തിൽ കൂറ്റിയിട്ടു. പിന്നെ നമുക്ക് നമ്മളെ മീനൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പം മീൻ പൊരിച്ചാൽ കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കാൻ മറന്നിട്ടോ മക്കളെ. അതുകൊണ്ട് തന്നെ നടുക്കത്തെ മീനൊക്കെ അടി പിടിച്ചൊന്നുമില്ല. ലാസ്റ്റ് ഇട്ട് കൊടുത്ത മീനൊക്കെ കുറച്ചൊന്നിങ്ങനെ അടി പിടിച്ച മാതിരി കേട്ടോ. ചില നേരത്തെ അങ്ങനെ ഒരു മറവുണ്ടല്ലോ നമുക്ക്. അപ്പോൾ ഞാൻ മീങ്ങളൊക്കെ ഞാൻ ചട്ടിയിലിട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി ഒരു ഭാഗം വന്നിട്ട് മറ്റേ ഭാഗം നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം മീനൊക്കെ മറിച്ച് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചെരിച്ച് എണ്ണയൊക്കെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുകയാണ്. അപ്പം അങ്ങനെ മീനൊക്കെ രണ്ട് ഭാഗവും പൊരിഞ്ഞ് വന്ന് മൂടിയേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ചാറൊന്നും ഉണ്ടാക്കണില്ല എന്ന്. പിന്നെ ഞാൻ നമ്മളെ ഗ്യാസും നമ്മളെ വീതനയും ഒക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്ന് അടുക്കളയിലത്തെ പണി കഴിഞ്ഞേക്കണം കേട്ടോ. ഇനി മക്കൾ 4 മണിക്ക് ചായക്ക് വരുമ്പം, സ്കൂളിൽ വരുമ്പം അങ്ങനെ ഇതാക്കണേ. ഞാനുണ്ടല്ലോ ആ മീൻ ചട്ടിയിൽ ഇന്നലെ വെച്ച ചാറുണ്ടായിരുന്നല്ലോ, അതിൽ തുള്ളി അവിടെ ഇവിടെയൊക്കെ പറ്റി പിടിച്ചിനി. അതിൽ ഇട്ടുകാണ്ട് ചോറിട്ട് കാണ്ട് ഒന്ന് വടിച്ച് തിന്നാണ് കേട്ടോ. ഇത് നല്ല രസമാണ് കേട്ടോ അങ്ങനെ മീൻ ചട്ടി വടിച്ച് തിന്നാൻ.